സഹോദരാ ശ്രദ്ധിക്ക്, സഹോദരി ശ്രദ്ധിക്ക്. അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങൾക്ക് ഏറ്റവും ഭാരമുള്ള നിസ്കാരം അത് സ്വലാത്തുൽ ഇശാഇ വസ്വലാത്തുൽ ഫജ്രി. ഇശാ നിസ്കാരവും സുബ്ഹി നിസ്കാരവും മുനാഫിഖീങ്ങൾക്ക് വല്ലാത്ത ഒരു ഭാരമായിരിക്കും. എന്നാൽ വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വാ. ഈ രണ്ട് നിസ്കാരത്തിന്റെയും ഫളിൽ എത്രയാണെന്ന് കൃത്യമായി അവരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, നടക്കാൻ അവർക്ക് കഴിയില്ലെങ്കിൽ ചന്തി കുത്തി നിരങ്ങിയിട്ടാണെങ്കിലും അവരതിൽ പങ്കെടുക്കുമായിരുന്നു, കൃത്യമായത് നിസ്കരിക്കുമായിരുന്നുവെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമുക്ക് വേണ്ടപ്പെട്ടവരിൽ ഈ കാര്യത്തിലൊക്കെ അശ്രദ്ധ അശ്രദ്ധയുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു മജ്ലിസ് ആ അശ്രദ്ധ മാറാനൊരു കാരണമാവണം. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പലപ്പോഴും രാത്രി വല്ലാതെ വഴുകി ഉറങ്ങി സുബഹി ഖലാ ആയിട്ട് നിസ്കരിക്കുന്ന ഒരു രീതി വ്യാപകമാണ്. അത്തരക്കാർക്ക് യാതൊരു ബറക്കത്തും പ്രതീക്ഷിക്കണ്ട. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. താൽക്കാലികമായി കുറെ പണം ഇങ്ങനെ കിട്ടല് മാത്രമാണ് ബറക്കത്ത് എന്ന് വിചാരിക്കണ്ട. അത് അനുഭവിക്കാനുള്ള തൗഫീക്ക് കിട്ടണം, അല്ലെങ്കിൽ കഴിഞ്ഞു കഥ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, അത് വീട്ടിലുള്ളവരൊക്കെ നിസ്കരിച്ചിരിക്കണം. ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ മതി, ആ വീട്ടിൽ ബറക്കത്തുണ്ടാവില്ല. അങ്ങനെയാണ്. ഒരാൾ നിസ്കാരം പ്രായപൂർത്തിയായ, നിസ്കാരം നിർബന്ധമുള്ള ഏതെങ്കിലും ഒരാൾ ഒഴിവാക്കിയാൽ മതി, സഹോദരാ സഹോദരേ, ബറക്കത്തുണ്ടാവില്ല. ആ വീട്ടിലുള്ള മൃഗങ്ങൾ പോലും ആ വീട്ടുകാർക്കെതിരായി ദുആ ചെയ്യുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് വക്താണെങ്കിലും എല്ലാ വക്തും കൂടെ ഒഴിവാക്കണമെന്നൊന്നുമില്ല. ഒന്നിരിക്കെ സുബ്ഹി, അല്ലെങ്കിൽ മഗ്രിബ്, അല്ലെങ്കിൽ അസ്ർ, അല്ലെങ്കിൽ ഇശാ, അല്ലെ ളുഹ്ർ, ഏതോ ഒരു വക്ത് ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കാറുണ്ട്. എന്നാൽ അള്ളാഹുവിന് നിർബന്ധമായ ഒരു ബാധ്യതയാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ആ വീട്ടിലുള്ള മൃഗങ്ങൾ പോലും അവരെ ശപിക്കും.